വീഡിയോ ഒരു സെലിബ്രേഷൻ വീഡിയോ ആണ്. ഉണ്ണിയുടെ പിറന്നാളായിട്ട് ഇതാ ഞങ്ങളെല്ലാവരും കൂടി പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ പോണേണ്. അപ്പോൾ ഈ പ്രാവശ്യം കേക്ക് മുറിയൊന്നുമില്ല കേട്ടോ. കേക്ക് മുറിക്കലൊക്കെ മാറ്റി വെച്ച് ആർക്കും കേക്ക് വേണ്ട, അതുകൊണ്ട് അതില്ല. ഇപ്പോൾ നമ്മൾ അലിബാബ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ പനമ്പിള്ളി നഗറാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നേക്കാണ് നമ്മൾ. അപ്പോൾ അവിടെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. അതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ നല്ല ഒരു അക്വേറിയമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഇച്ചിക്കൂട്ടന് ഭയങ്കര സന്തോഷമായിട്ട് അതൊക്കെ കണ്ടപ്പോഴത്തേക്കും. പിന്നെ അതിൻ്റെ അകത്തൊക്കെ കയറി ഓരോരുത്തർ മെനു ഒക്കെ നോക്കിക്കൊണ്ടിരിക്കണേണ്. അങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ നമുക്ക് ദാ ഓർഡർ ചെയ്യാനുള്ള ആൾ വന്ന്. അപ്പോൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് മഞ്ഞില്ല. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ അടുത്ത സാധനം ഓർഡർ ചെയ്ത് വേഗം കോളിഫ്ലവർ വറുത്തത്. അപ്പോൾ കോളിഫ്ലവർ ഫ്രൈ അത് മേടിച്ച് ഞങ്ങൾ എല്ലാവരും കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വന്നപ്പോൾ ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുക എല്ലാവരും ഒക്കെ കഴിച്ച് ഭക്ഷണം. അപ്പം ഞാൻ എവിടെ ചെന്നാലും കഴിക്കുന്ന സാധനമുണ്ട് ചപ്പാത്തി, എന്തെങ്കിലും ഒരു വെജ് കറി. പിന്നെ അടുത്ത ആൾ കഴിക്കും. ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ കഴിക്കും. ഒരാൾ പൊറോട്ട, ഒരാൾ ചപ്പാത്തി, അങ്ങനെ രണ്ടുപേരും ഞങ്ങളങ്ങനെ കഴിക്കാറ്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് തീരാറായപ്പോൾ അവിടെ നിന്ന് അവർ കൊണ്ടുവന്നൊരു ക്യാപ്പ് കൊടുത്തായിരുന്നു അലിബാബയുടെ. അതും കൂടി കിട്ടിയപ്പോൾ ഇച്ചിക്കൂട്ടിന് ഭയങ്കര സന്തോഷം.